വിജയകുമാർ എന്നാണ്. ഗുരുവായൂരുകാരെന്നെ ആദ്യമായി പരിചയപ്പെടുന്നത് ഗുരുവായൂരപ്പൻ്റെ താർ വാഹന ലേലത്തിലൂടെയാണുള്ളത്. ഗുരുവായൂരപ്പൻ്റെ അന്നത്തെ താർ വാഹനത്തിലൂടെ ഒരുവിധം എല്ലാ ഗുരുവായൂരപ്പ ഭക്തന്മാരിലേക്കും എൻ്റെ പേര് അല്ലെങ്കിൽ എൻ്റെ മുഖം ഒരു എന്താ പറയുക ഗുരുവായൂർക്കാരനായിട്ടാണ് എന്നെ അതിനുശേഷം എല്ലാവരും അറിഞ്ഞിരുന്നത്. അതിനുശേഷം ഇപ്പോൾ നമ്മളുടെ ഗുരുവായൂരപ്പൻ്റെ മുഖമണ്ഡപവും ഈ പറയുന്ന നടപ്പന്തലും നമ്മളാൽ ഗുരുവായൂരപ്പൻ്റെ ഒരു അനുഗ്രഹമോ അല്ലെങ്കിൽ എന്താ പറയുക ഒരു വലിയ ഭാഗ്യം എന്നുള്ള രീതിയിൽ നമുക്കതിന് സമർപ്പണത്തിനുള്ള ഭാഗ്യം കിട്ടി. അപ്പോൾ ഏകദേശം ഒരു കൊല്ലത്തോളം നീണ്ടു നിന്ന ഈ പണിയുടെ ഭാഗമായിട്ട് ആദ്യഘട്ടം മുഖമണ്ഡപവും ഈ പറയുന്ന നടപ്പന്തലിൻ്റെയും ആദ്യഘട്ടം ഈ വരുന്ന ഏഴാം തീയതി ഏഴ് മണിക്കാണ് സമർപ്പണം ഉള്ളത്. ആറേകാല് തൊട്ടിട്ട് പരിപാടികൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യും. തുടക്കം പഞ്ചവാദ്യത്താലാണ്. ഏഴ് മണിയോട് കൂടിയിട്ട് വരുന്ന ആ ഫംഗ്ഷനിൽ നമ്മുടെ വെസ്റ്റ് ബംഗാൾ ഗവർണറായിട്ടുള്ള ആനന്ദ് ബോസ് I S സാറാണ് ഈ ഒരു സമർപ്പണത്തിന് ഇഷ്ടാതിഥിയായിട്ട് വരുന്നത്. നിറയെ ഇഷ്ടാതിഥികളും ഈ പറയുന്ന പോലെ നിറയെ ഗസ്റ്റുകളൊക്കെ ഉണ്ട്. ഗുരുവായൂരപ്പനാണ് ഇവിടെ പ്രാധാന്യം. കുടുംബത്തിൻ്റെ ഭാഗ്യം എന്നുള്ള രീതിയിൽ എൻ്റെ ഞാൻ എന്നെ തന്നെ സമർപ്പിച്ചൊരു വ്യക്തിയാണ്. പക്ഷേ ഗുരുവായൂരപ്പ് ഗുരുവായൂരപ്പൻ്റെ മുന്നിൽ ഗുരുവായൂരുകാർക്കും അല്ലെങ്കിൽ ഗുരുവായൂരപ്പ ഭക്തന്മാർക്കും വേണ്ടി ഇങ്ങനെ ഒരു കർമ്മം എന്നാൽ അല്ലെങ്കിൽ എന്നിൽ നിക്ഷിപ്തമായ ഈ ഒരു കർമ്മം നടത്താൻ കഴിയതിൽ വളരെയധികം സന്തോഷമുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ കുടുംബത്തിൻ്റെ പേരിലും ഗുരുവായൂരപ്പനും വേണ്ടി ഇന്ന് ഗുരുവായൂരപ്പൻ്റെ നടയിൽ നിന്ന് എല്ലാ വിശ്വാസികളെയും അല്ലെങ്കിൽ ഗുരുവായൂർ ഭക്തന്മാരെയും ഈ വേദിയിലേക്ക് ഞാൻ എൻ്റെ ഭാഗത്തുനിന്ന് ക്ഷണിക്കുകയാണ്. എല്ലാവരും വരണം. വരാൻ കഴിയാത്ത ആൾക്കാർക്ക് നമ്മൾ അന്ന് ഇവിടെ ലൈവായിട്ടുള്ള സ്ട്രീമിംഗ് എല്ലായിടത്തും വെച്ചുകൊണ്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ക്യു ആർ കോഡും ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം എല്ലാവരിലേക്കും ഷെയർ ചെയ്യാം. എല്ലാവർക്കും വരാൻ ബുദ്ധിമുട്ടുള്ളവർക്കാണെങ്കിൽ അന്നത്തെ ആ പ്രോഗ്രാം തുടക്കം തൊട്ട് അവസാനം വരെ വീട്ടിലിരുന്ന് കാണാനുള്ള സൗകര്യങ്ങളും ചെയ്തിട്ടുണ്ട്. എന്തായാലും എല്ലാവർക്കും നന്ദി, നമസ്കാരം.